അല്ലാ പടച്ചോനെ പള്ള പായിച്ചിട്ട് അഞ്ചാറ് കോമാങ്ങ അണ്ടിയോടെ മുണിഞ്ഞോവർ. നാലഞ്ച് പൊറാട്ട അവിടെ അടുപ്പത്തിരിക്കുന്നുണ്ട് കിഴിയാക്കാൻ. അപ്പൊ വരും, നമുക്ക് കിഴിയാക്കിയിട്ട് വരാം. ദാ, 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 ഇവിടെ നോക്കി, ഞാനൊരു പൊറാട്ട ഉണ്ടാക്കിയപ്പോ എന്തൊക്കെ ഒരു പുകിലേന്ന്. ചറോട്ട, ചപ്പാത്തി, മലപ്പുറം കത്തി, അമ്പും വില്ലും. ഇനി അതൊന്നും വേണ്ട, നമ്മൾ നല്ല അടിപൊളി പൊറാട്ടയായിട്ട് അന്ന് ഇവിടെ വന്നിക്കണത്. ഇത് പൊറാട്ടയാണോ ചപ്പാത്തിയാണോ സംശയമുള്ളവർക്ക് ഇപ്പൊ കാണിച്ചുതരാം. യാത്തൊരു വീട്, അളയട്ടങ്ങേറാക്കണ വീട്, ഈ ദോശ മാത്രം തന്ന് തന്ന് പൊല്ലാപ്പാക്കണ നാട്, അളയടങ്ങേറാക്കണ വീട്. ഏസു ദോശ, ഞമ്മക്കും ദോശ, ഇങ്ങക്കും ദോശ, ഈ നാട് മൊത്തം ദോശ. അല്ലാ, ഈ ദോശ ഒക്കെ പുറത്തിറങ്ങല്ലാ.
ഡാൻസ് ചെയ്തിട്ട് കുക്ക് ചെയ്യാൻ ഇഷ്ടമാണ്.
ഉം. ആ
അപ്പോ പിന്നെ രണ്ടും കൂടെ ആയി ചെയ്തപ്പോ രസമുണ്ടായി.
ആ
അപ്പൊ ഇങ്ങനെ വീഡിയോസ് അപ്ലോഡ് ചെയ്തപ്പോ എല്ലാരും കാണാൻ തുടങ്ങി.
ആളുകൾ കാണാൻ തുടങ്ങി.
അപ്പൊ പിന്നെ ഉമ്മാക്കും ഇഷ്ടപ്പെട്ട് ഉപ്പാക്കും ഇഷ്ടപ്പെട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടപ്പോ അത് പിന്നെ അത് ഇട്ടപ്പോ കൂടുതൽ കൂടുതൽ റീച്ച് ആകാൻ തുടങ്ങി.
ഉം. ലൈക്കും കമന്റും വരാൻ തുടങ്ങി. ആ ആ
പിന്നെ അത് നമ്മളൊരു ആ,
അതൊരു ട്രെഡി അങ്ങനെ അതിലോട്ട് പോയി അല്ലേ? പിന്നെ
അപ്പൊ എല്ലാരും കമന്റ് ബോക്സിലും മെസ്സഞ്ചറിലൊക്കെ അടിച്ചു കയറി വാ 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 താമരപ്പൂവ്.
ഫ്രണ്ട്സേ, ബുള്ളറ്റ് മാനാണ്. ആളെ മനസ്സിലായിണ്ടല്ലോ, ഞാൻ പറഞ്ഞു തരണ്ടല്ലോ അല്ലേ? ഈ ഒരു കെട്ട് ഒന്ന് നമ്മളെ hibamolെ പ്രത്യേകതയാണ്. പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഫസ്റ്റ് തന്നെ പറഞ്ഞുതരാം. ഞാൻ ഉള്ളത് തിരൂരാണ്. ഇവരെ സ്ഥലത്തിന്റെ പേര് പഞ്ചാരമൂല എന്നല്ലേ? പഞ്ചാരമൂല. അപ്പോ പൊതുവെ പൊതുവെ വരേണ്ടതാണ് ഒരു ചക്കരമൂല എന്ന്. അപ്പൊ ഞാനത് മനസ്സിൽ വിചാരിച്ചുള്ളൂ. പക്ഷെ ഇവിടെ ചക്കരമൂല കഴിഞ്ഞിട്ടാണ് അല്ലേ?
ഉം.
ചക്കരമൂല കഴിഞ്ഞിട്ട് പഞ്ചാരമൂല.
പഞ്ചാരമൂല.
അപ്പൊ ഞാനിങ്ങനെ പറയും ഇവരോട് വന്നപ്പോ തന്നെ ഈ ചക്കരമൂല എന്നുള്ള സ്ഥലപ്പേര് ആരോ ഇട്ടു, അപ്പം അതിന് പകരമായിട്ടൊരു പഞ്ചാരമൂല വാശി കിട്ടതാവുന്നുള്ളതാണ്. hibus എല്ലാവർക്കും അറിയാം, പരിചയം ഉണ്ടാവും. സോഷ്യൽ മീഡിയ കാണുന്നവർക്കൊക്കെ അറിയാം. ഇൻസ്റ്റാഗ്രാമിലും ധാരാളം, പിന്നെ പിന്നെ എന്തൊക്കെയുള്ളത്, സോ പിന്നെ യൂട്യൂബോ യൂട്യൂബ് ഫേസ്ബുക്ക്, ടിക്ടോക്ക് ഉണ്ട് അല്ലേ?
യൂട്യൂബ്, ഫേസ്ബുക്ക്, ടിക്ടോക്ക്.
ടിക്ടോക്ക് ഇവിടെ അവിടെ അവിടെ ഓപ്പൺ ആക്കണേ അല്ലേ?
ഇപ്പ ഇവിടുന്ന് നമ്മൾ വീഡിയോ എടുക്കും, അയച്ചു കൊടുക്കും, ഇപ്പൊ അവിടുന്ന് അപ്ലോഡ് ചെയ്യും.
ഉം. ആ ഇവിടെ യൂട്യൂബ് ഉമ്മ ഹാൻഡിൽ ചെയ്യണ്, അവിടെ ഇൻസ്റ്റാഗ്രാം ഇപ്പി ഹാൻഡിൽ ചെയ്യണ്. ആ ആ ടിക്ടോക്ക്.
ഇൻസ്റ്റാഗ്രാം അല്ല, ടിക്ടോക്ക്.
പിന്നെ ശരിക്കും ഇത് ഇൻസ്റ്റാഗ്രാം എനിക്ക് പഠിത്തു അത് കാര്യമൊക്കെ ആയിട്ട് എനിക്ക് കൊടുക്കുന്ന സമയം കിട്ടണം. അപ്പൊ ആരത് ഹാൻഡിൽ ചെയ്യുക? ഉമ്മ തന്നെയാണോ?
ഉമ്മ.
ഉമ്മ മാത്രം.
ഉം.
ആ മോളെ ഇത് കൂട്ടിയിട്ട് ഫസ്റ്റ് തുടക്കത്തിലൊന്നും മോളില്ലാന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല, അന്ന് അവളില്ല.
ഇല്ലല്ലോ? ഇല്ല.
അവള് ജനിച്ചതിന് ശേഷം അവള് ഫസ്റ്റ് കുറച്ച് വീഡിയോസ് ഇട്ട്, പിന്നെ എനിക്ക് അപ്പൻഡിക്സിന്റെ ചെറിയ പ്രശ്നമായിരുന്നു. അപ്പൊ കുറേ വീഡിയോസ് ഇടാതായി.
ആ ആ
പിന്നെ വീഡിയോസ് ഇട്ട് തുടങ്ങി. അപ്പൊ പിന്നെ ഇവളെ കൂടെ ഇങ്ങനെ ഇരുന്ന് പാട്ടൊക്കെ പാടി വീഡിയോ ഇട്ട്. അപ്പൊ പിന്നെ ആ പാട്ട് പാടിയ വീഡിയോ നല്ല പോയി.
ആ അതല്ല, ഈ ഒരു ആശയം എവിടുന്നാ ശരിക്കും ഉണ്ടാവണത് ഈ ചാടിക്കളി?
അതൊക്കെ ഇങ്ങനെ ഡാൻസ് ചെയ്തിട്ട് കുക്ക് ചെയ്യാൻ ഇഷ്ടമാണ്.
ഉം. ആ
അപ്പോ പിന്നെ രണ്ടും കൂടെ ആയി ചെയ്തപ്പോ രസമുണ്ടായി.
ആ
അപ്പൊ ഇങ്ങനെ വീഡിയോസ് അപ്ലോഡ് ചെയ്തപ്പോ എല്ലാരും കാണാൻ തുടങ്ങി.
ആളുകൾ കാണാൻ തുടങ്ങി.
അപ്പൊ പിന്നെ ഉമ്മാക്കും ഇഷ്ടപ്പെട്ട് ഉപ്പാക്കും ഇഷ്ടപ്പെട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടപ്പോ അത് പിന്നെ അത് ഇട്ടപ്പോ കൂടുതൽ കൂടുതൽ റീച്ച് ആകാൻ തുടങ്ങി.
ഉം. ലൈക്കും കമന്റും വരാൻ തുടങ്ങി. ആ ആ
പിന്നെ അത് നമ്മളൊരു ആ,
അതൊരു ട്രഡി അങ്ങനെ അതിലോട്ട് പോയി അല്ലേ? പിന്നെ ഈ കെട്ടോ
അത്
ഇങ്ങനെ ഒരു പക്ഷേ എല്ലാവരും ഇല്ലേ നമ്മളെ അവായോണ്ടും അല്ല അപ്പൊ പിന്നെ ഈ ഷാളുകൊണ്ടൊക്കെ ഒരുപാട് മോഡൽ നോക്കുന്ന ആളുകളാണ്, കുറെ മോഡലൊക്കെ എടുക്കാൻ വേണ്ടിട്ട്. പക്ഷെ ഈ ഒരു മോഡൽ എവിടുന്നാ ഉണ്ടായതെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇത് ഇവിടെ തന്നെ ഒരു ആശയമാണ് ശരിക്ക് അല്ലേ? ഏ അത് എന്താ കാരണം ഉണ്ടാവുമല്ലോ ഇങ്ങനെ കെട്ടാന്നുള്ളത് എവിടെന്നെങ്കിലും കണ്ടിട്ടുണ്ടല്ല. ഉം.
അത് തട്ടം തലയിടണം, അത് നിർബന്ധ.
ആ ആ
അപ്പൊ ഏഹ് അടുക്കളയിലൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോ ഇതിങ്ങനെ ഊരി വീണ് ഊരി വീണ് കളിക്കും വീഡിയോസ് ഒക്കെ ഇടുമ്പോ.
ആ ആ
പിന്നെ തട്ടം കുറച്ച് നീണ്ടിട്ടായതുകൊണ്ട് ഗ്യാസ്മേലൊക്കെ ഇതാവുമ്പോ ഉമ്മ പറഞ്ഞ് ഇജ്ജ് എന്തെങ്കിലും രീതിയിലൊന്ന് കെട്ടി നോക്കുന്ന്.
ആ
അപ്പൊ ഞാൻ ഫസ്റ്റ് ഇതിങ്ങനെ ഒരു ഇതില് ടർബൻ പോലെ കെട്ടാനുമ്പോ അങ്ങനെ ചുരുണ്ട് നിന്നപ്പോ ഒരു ഭംഗി. അപ്പൊ കുറച്ചും കൂടെ ചുരുട്ടി ഇങ്ങനെ ഇവിടെ വെച്ചപ്പോ അതിങ്ങനെ ആയി.
ഇത് ആരെയും ചോദിച്ചിട്ടുണ്ടോ ഇതെന്താ എന്റെ മോഡലാണെന്ന്?
എല്ലാരും തന്നെ ചോദിക്കല്.
എവിടുന്നാ അത് കിട്ടിയതല്ലേ?
ആ, വരുന്നവരൊക്കെ ചോദിക്കും ഇത് എവിടുന്നാ കിട്ടിയത്, എന്താ സ്റ്റൈല്, ഇത് എങ്ങനെയാണ്.
ആ എന്താ സ്റ്റൈല്? അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഉമ്മ, നമ്മളെ ഉമ്മയാണ് ഫോട്ടോഗ്രാഫർ, അല്ല വീഡിയോ നമ്മളെ വീഡിയോ എടുക്കണേ കേട്ടോ. ഉമ്മ ടീച്ചറാണല്ലേ?
ആ,
ആ ആ ഉമ്മയാണ് ഇത് ഹാൻഡിൽ ചെയ്യണത് പറഞ്ഞു. പിന്നെ ഉപ്പച്ചിൻ്റെ എല്ലാ എല്ലാവരും സപ്പോർട്ടുണ്ട് ശരിക്ക്.
ഇപ്പൊ എമ്മേ ഫാമിലി ഫുള്ള് സപ്പോർട്ടാ.
ഉം ഉം. ഞാനിവിടെ വരുന്ന വഴിക്ക് എന്നെ ചോദിച്ചു ഇവിടെ പിന്നെ സ്ഥലം ഏകദേശം എനിക്ക് മനസ്സിലായപ്പോൾ അവിടെ ചോദിച്ചപ്പോൾ അവിടെയൊക്കെ അങ്ങ് ടൗണിലൊക്കെ എൻ്റെ ഫാൻസാണുള്ളത്. സ്കൂൾ എവിടെ സ്കൂളിലാണ് പഠിക്കണേ?
ഞാൻ ഇവിടെ Mangad G H S S.
ആ ഒമ്പതാം ക്ലാസ്സിൽ.
ആ
ആ ആ ആ അവിടെ സ്കൂളിലൊക്കെ ശരിക്കും താരാണോ?
ആ സ്കൂളില് താരം തന്നെ.
ഉം. ശരിക്കും ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിക്കാരം ചിലപ്പോ അവിടെ അല്ലേ?
ആ, എ- അവിടെ അങ്ങനൊന്നുമില്ല, അവിടെ എല്ലാരും ഒരേപോലെ.
ഇല്ല. ആ
സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്നൊന്നും ഇല്ല അവിടെ.
ആ
ഇവിടെ കാണുമ്പോ പൊ- ഈ പുതിയ എട്ടാം ക്ലാസ്സിൽ വന്നപ്പോ അവർക്ക് ഇന്നെ മനസ്സിലാവാൻ തുടങ്ങി.
ആ
അപ്പൊ പിന്നെ ഓരോരുത്തർ വരുമ്പോ ടീച്ചർമാരെ മുന്നിൽ നിന്നൊക്കെ ഓരോരുത്തർ നമ്മളെ എടുത്ത് വരുമ്പോ ഉം ജലി യൂട്യൂബറൊക്കെ ആയില്ലേ.
ആ ആ. അതൊക്കെ സ്വാഭാവികമാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ അർഹതക്കുള്ള അംഗീകാരം കൊടുക്കണം. കാരണം സോഷ്യൽ മീഡിയയിൽ ഇന്നത്തെ കാലത്ത് പലരും പല രീതിയിലാണ് ശരിക്കും വൈറലാവാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ ഫെയിം ആവാൻ വേണ്ടിയിട്ടൊക്കെ. അത് അപ്പൊ ഇവ ഇങ്ങനെ ഒരു എന്താ പറയാ ചാടിക്കളി ചെഫ് അല്ലേ, ജമ്പിങ് ചെഫ് എന്നൊക്കെ പറയാ. ചാടിക്കളിച്ചിട്ട് ഇങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട്. പിന്നെ അതുപോലെ ഈ ഇതിന്റെ ഒരു ആശയം വരുന്നത് എവിടുന്നാ ശരിക്ക് ഇങ്ങനെ യൂട്യൂബ് തുടങ്ങണമെന്ന?
ആ,
ഉമ്മേന്റെ അടുത്ത് തന്നെ ഇൻസ്റ്റാഗ്രാം പിന്നെ ഇങ്ങനെ വീഡിയോ ചെയ്യണം.
ഉം. യൂട്യൂബിൽ ഇട്ടപ്പോ പിന്നെ കുറച്ച് യൂട്യൂബിൽ അങ്ങനെ ഇടാൻ തുടങ്ങി.
ഉം ഉം ആ
പിന്നെ ഇൻസ്റ്റഗ്രാമിലും ഇട്ട്. അപ്പൊ പിന്നെ വിചാരിച്ചു എന്തൊന്നും ഫേസ്ബുക്കിലും ടിക്ടോക്കിലൊക്കെ ഇട്ടൂടാ.
ഉം ആ ഏറ്റവും കൂടുതൽ വൈറലായ വീഡിയോ ഏതാണ് ഇൻസ്റ്റയില്?
പിന്നെ എല്ലാത്തിലും ഇട്ട് ഇവളായിട്ട് നേരം വെളുക്കാൻ പല്ലേക്കാ കുളിക്കാൻ മാറ്റാ സ്കൂളിൽ പോവാ. പിന്നെ ഞാൻ ഫസ്റ്റ് ആയിട്ട് ഇതേപോലെ ഡാൻസ് കളിച്ചിട്ട് ഏഹ് പഴംപൊരിയൊക്കെ ഉണ്ടാക്കി.
ആ ആ ആ പിന്നെ ഞാൻ കണ്ട് പിന്നെ കമന്റിൽ കുറെ ആൾക്കാർ പറയുന്നുണ്ട് ഉള്ളിയും തക്കാളി ഒപ്പം മാറ്റരുത് എന്നുള്ളത് അല്ലേ?
അതാണ് നല്ലോണം. ആ, അത് നമ്മക്ക് നമ്മളെ എളുപ്പം നോക്കിയാ പോരെ.
ആ ഉള്ളി ആദ്യം ഉള്ളിടാ പിന്നെ തക്കാളി ഇടാന്നൊക്കെ ഇല്ല.
അതുകൊണ്ടൊന്നും ഒരു അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. ഉള്ളി തക്കാളി ഇപ്പം വേണ്ട.
പിന്നെ അതുപോലെ നാട്ടിലിപ്പോ പിന്നെ ഫേസ്ബുക്കിലൊക്കെ ട്വന്റി ഫോറിന്റെ ഇതിലൊക്കെ കമന്റ് കണ്ട് ഞങ്ങളെ നാടറിയപ്പെടാനായി അല്ലേ? പല സ്ഥലത്തും നാട് പറഞ്ഞിട്ടില്ല. നമ്മൾ തന്നെ പിന്നെ വീഡിയോസ് ജംഷന്റെ ഏതോ വീഡിയോ കണ്ടിട്ട് പിന്നെ ബോർഡ് കണ്ടിട്ടാണ് ഇങ്ങോട്ട് വരാൻ ഈ പഞ്ചായത്ത് മനസ്സിലാക്കിയത്. അപ്പൊ നാട്ടിലുള്ളവർക്കും ശരിക്കും നാട്ടിലൊരു താരം റാണി തന്നെയാണ് ശരിക്കും അല്ലേ?
താര റാണിന്ന് അവനല്ല.
നാട്ടിൽ നിന്ന് എന്തെങ്കിലും അംഗീകാരമൊക്കെ കിട്ടിയോ?
ഇല്ല, കിട്ടിയിട്ടൊന്നുമില്ല.
ഇല്ല, കിട്ടിക്കോളും കിട്ടിക്കോളും.
ആ കിട്ടട്ടെ.
അപ്പൊ എയ്സ് വന്നതിന്റെ ശേഷമാണ് പിന്നെ അവർക്ക് സൗഭാഗ്യം എന്നൊക്കെ പറഞ്ഞത്. അതിന്റെ ശേഷം ഏത് വീഡിയോ ഇട്ട് ഞാൻ ഫസ്റ്റ്?
ഹെയ്സ് വന്നതിന് ശേഷം ഫസ്റ്റ് ആ നേരം വെളുക്കാൻ പല്ലേക്കാ കുളിക്കാൻ മറ്റേ സ്കൂളിൽ പോവാ.
ആ
പിന്നെ ആ പാട്ട് ഇട്ടപ്പോ നല്ല അങ്ങോട്ട് വൈറലായി. അപ്പൊ പിന്നെ വേറൊരു പാട്ട് ഇട്ട് അങ്ങനെ അങ്ങനെ പിന്നെ ഡാൻസ് കളി കുക്കിങ് എൻ്റെ പാട്ട് പാടി ഹെയ്സുനായിട്ടുള്ളത് ഹെയ്സുൻ്റെ.
ഉം ഉം
അപ്പൊ രണ്ടും വേറെ വേറെ ആയി.
ഉം പലരും കമന്റിലൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്താ പതിയുന്ന ഒരു പിന്നെ ഒരു പാടെന്താണ് ഗുണപാടെന്ന്. ഞാൻ പറഞ്ഞതല്ല ഗുണപാഠം എന്തോന്നല്ല, പക്ഷെ എന്നാ നമുക്ക് എന്താണോ കഴിവുള്ളത് അല്ലെങ്കിൽ നമ്മൾക്ക് എന്താണോ ഒരു ഏബിൾ ഉള്ളത് അതിനനുസരിച്ച് മുന്നോട്ട് പോകാൻ നോക്കുക. ഇങ്ങനത്തെ കഴിവുള്ള ആളുകളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക. ഇതിൽ സോഷ്യൽ മീഡിയയിൽ അഴിഞ്ഞാടണമെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ പലരും പല കമന്റുകളൊക്കെ നെഗറ്റീവായിട്ട് കണ്ട് ഇല്ലേ, നെഗറ്റീവ് കമന്റുകളൊക്കെ വന്നിട്ടുണ്ടായില്ല ചെറുതായിട്ടൊക്കെ.
കുറച്ചൊക്കെ വരും, പക്ഷെ നൂറ് ശതമാനത്തില് തൊണ്ണൂറ്റൊമ്പത് ശതമാനം നല്ല ആൾക്കാരനെയാണ്.
ഉം ആ ആ അതൊന്നും വിഷയമല്ല, ഇല്ല.
ഒരു ശതമാനമൊക്കെ അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല.
അപ്പോൾ നാട്ടിൽ നിന്നൊക്കെ ഒരു അംഗീകാരമൊക്കെ ഇനിയിപ്പോൾ എന്താ പറയുക, ഇതിലും വലിയ സെലിബ്രിറ്റി ഒക്കെ ആയിട്ട് മാറട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. പിന്നെ എന്താ പറയുക, ഇതിലിപ്പോൾ പഠനം ഈ ഒരു സോഷ്യൽ മീഡിയയും ശരിക്കും കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുണ്ടാവും.
ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ എനിക്കല്ല ബുദ്ധിമുട്ട്, ഉമ്മാക്കാ ബുദ്ധിമുട്ട്.
ആ
ഉമ്മ എഡിറ്റ് ചെയ്യുക, എടുക്കുക, പിന്നെ റെക്കോർഡ് ചെയ്യുക, ഫുഡ് ഉണ്ടാക്കുക, അതാ എൻ്റെ പണി.
ഉം ഉം ഉം. ഉമ്മ ടീച്ചറാണല്ലോ അല്ലേ? ആ ആ. അപ്പോൾ രാവിലെ പിന്നെ ഇത് മോൾ എന്താണ് ഹെയ്സ എച്ച് ആണ്.
ഹെയ്സ, H E I Z E.
ആ ഹൈസ ഹൈസ മോള് ചെറുതാണ്. എത്ര വയസ്സായി ഇപ്പോൾ?
ഒരു വയസ്സ് ആയി.
ഒരു വയസ്സാവുന്നുള്ളൂ. ആ ആയി. ആ പിന്നെ ഇപ്പം നിന്റെ ട്യൂഷന് കാര്യങ്ങളും അതും ഉണ്ടാവും അല്ലേ?
ആ ഇപ്പൊ ശനിയാഴ്ച വർക്കിംഗ് ഡേ ആയതുകൊണ്ട് ഞായറാഴ്ച ട്യൂഷൻ ഉണ്ടാവും.
എന്ന് ആ ആ
ശനിയാഴ്ച വർക്ക്, സാധാരണ ശനിയാഴ്ച സ്കൂളില്ലാത്ത സമയത്ത് നമുക്ക് നാല് മണിക്കൂർ അഞ്ച് മണിക്കൂർ ക്ലാസ് ഉണ്ടാവും.
ആ
അപ്പോൾ ആ ടൈം സ്കൂളിലാവുമല്ലോ. അപ്പൊ പിന്നെ ട്യൂഷൻ ഒരു മണിക്കൂറൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ പിന്നെ ഞായറാഴ്ച
നിന്റെ ശൈലിയിലെ ഒരു ഒരു സംസാരം എന്തെങ്കിലും പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുത്താൽ ശരിക്കും നമ്മളെ ചാനലില് ഒരു എന്തോ ഒരു ഇതുണ്ടല്ലോ, പിന്നെ ഏതൊരു ചാനലല്ലേ എന്തോന്നില് പറഞ്ഞല്ലോ, പിന്നെ അടങ്ങി എന്തൊരു
ആ ഇന്നത്തെ നമ്മള് പരിപാടി ബിരിയാണി, നെയ്ച്ചോറ്, മട്ടൻ കറി അങ്ങനൊന്നല്ല.
ആ ആ
നമ്മളിന്ന് എം ടി മീഡിയൻ്റെ കൂടെ അതാണ് നമ്മള് ചെയ്തത്.
ആ അല്ല വേറെ സ്കൂൾ തുറക്കണമെന്ന് എന്തോന്ന് ചെയ്തിട്ടുണ്ട്, എന്തോ ഫസ്റ്റ് തുറക്കണമെന്ന് അല്ലേ മക്കളെ?
ആ ഇത് മറ്റേ രണ്ട് മാസം നമ്മൾ അടിച്ചു പൊളിച്ചില്ല, ഇനി പത്ത് മാസം ടീച്ചർമാരെ അടിച്ചങ്ങോട്ട് പൊളിക്കട്ടെ.
അപ്പോൾ ഏതായാലും hibamolെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, ഒരുപാട് ആളുകൾ വീഡിയോസ് കാണുന്നവരുണ്ടാവും. നമ്മളെ ചാനൽ വഴിയൊന്ന് കൊണ്ടുവരിക എന്നുള്ളതാണ്. പല പ്രേക്ഷകർ കാണാത്തവരുണ്ടാവും. അപ്പോൾ നിങ്ങളൊക്കെ സപ്പോർട്ടൊക്കെയാണ് നമ്മളെ സോഷ്യൽ മീഡിയ നിൽക്കുന്ന ആളുകൾ, പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളെ സപ്പോർട്ടും എന്താ പറയുക പ്രോത്സാഹനമൊക്കെയാണ് ഞങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കൂടെ പഠിത്തത്തോടും പഠിത്തം കൂടി കൊണ്ടുപോവാ.
ഏ പിന്നെ പഠിത്തമില്ലാതെ എന്നാ
പഠിത്തം ഇതിൻ്റെ അനിവാര്യമാണ് കേട്ടോ. നല്ലോണം പഠിക്കുക പഠിക്കുക പഠിച്ചിട്ട് എന്താ പറയുക, ഇതും അതിൻ്റെ കൂട്ടത്തിൽ ഉണ്ടായിക്കോട്ടെ സോഷ്യൽ മീഡിയ കേട്ടോ.
ഉണ്ടായിക്കോട്ടെ, പ്രശ്നമൊന്നുമില്ല.
ഓക്കെ, എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസിക്കുന്നു. ഓക്കെ, നന്ദി, നമസ്കാരം.
സുലൈമാനെ, ആ ചെറിയ സ്പാനർ എടുത്താ ഞാൻ ഇപ്പൊ പിളങ്ങിത്തരാം. പഠിച്ചോനെ നിങ്ങള് കോത്തോളി.